നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മാനസിക പ്രഷർ വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല. അദ്ദേഹം നല്ല കാര്യത്തിലാണിത് പറയുന്നത്. മന്ത്രി തന്നെ വന്നിട്ട് പറയുന്നു എന്ത്, ഹാരിസ് ഡോക്ടർ നല്ല ഡോക്ടറാണ്, നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അദ്ദേഹം നല്ല രീതിയിലാണ്, ഞങ്ങൾ മാക്സിമം റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സിസ്റ്റത്തിനെതിരെ വയലേഷൻ നടത്തിയാൽ നമ്മൾ ഒരു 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 സ്ഥാപനത്തിൽ, ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് ആ സ്ഥാപനത്തിനെതിരെ പറഞ്ഞാൽ അതിനെതിരെ മെമ്മോ കൊടുക്കുകയും അതിനെതിരെ എന്താണ് അതിൻ്റെ വിശദീകരണം ചോദിക്കുക എന്ന് പറയുന്നത് സാധാരണ നിയമ നടപടിയാണ്. അത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാകട്ടെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ കുറച്ചുകൂടെ അധികമാവും. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് വരെ പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് ആ സിസ്റ്റത്തിനെതിരെ പറഞ്ഞാൽ ആ സിസ്റ്റത്തിനെതിരെ നടപടി സ്വീകരിക്കും. നമ്മൾ പണ്ട് ജേക്കബ് തോമസിനോട് പറഞ്ഞു കേട്ടിട്ടില്ലേ, അവിടെ ഇരുന്ന് ബുക്ക് എഴുതി. ഏത് ബുക്ക് എഴുതിയത്? സർവീസിലിരുന്നുകൊണ്ട് ബുക്ക് എഴുതി. ആരെ അനുമതി വേണമായിരുന്നു? ബുക്ക് എഴുതാൻ സർക്കാരിൻ്റെ അനുമതി വേണം. ഇല്ലാതെ ബുക്ക് എഴുതി, നമ്മൾ സർക്കാർ നടപടി സ്വീകരിച്ചു. അത് നോർമൽ സിസ്റ്റമാണെന്നേ. അതുപോലെ തന്നെയാണ് ഇതും. ഇതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ സിസ്റ്റത്തിനകത്ത് നിന്ന് സിസ്റ്റത്തിനെതിരെ പറയുന്നു. സിസ്റ്റത്തിനെതിരെ പറയാൻ പൊതുമധ്യത്തിൽ പറയാൻ പാടുമോ അല്ലെങ്കിൽ സിസ്റ്റത്തിന് അനുകൂലമായി പറയാൻ പാടുമോ എന്നുള്ളതാണ്.
എനിക്കൊരു ചോദ്യമുണ്ടേ,
ആയിക്കോട്ടെ, പൊതുമധ്യത്തിൽ പറയാൻ പാടുമോ അതിനകത്ത് പറയാൻ പാടുമോ എന്നാണ് അദ്ദേഹം പുറത്താണ് പറഞ്ഞത്. അപ്പോൾ നോർമലി അതിൻ്റേതായ കോൺസിക്വൻസസ് ഉണ്ടാവും, നല്ലതിനാണെങ്കിലും ചീത്തതിനാണെങ്കിലും. ആ കാര്യത്തിൽ അദ്ദേഹം നടപടി പിന്നെ എഴുതുന്നു, പരാതി കൊടുക്കും, അല്ല മെമ്മോ കൊടുക്കുന്നു. ആ മെമ്മോയ്ക്ക് മറുപടി കൊടുക്കണം. അത് സിമ്പിൾ കാര്യമാണ്. ആ മെമ്മോ മറുപടി കൊടുക്കും. പിന്നെയും പത്രക്കാരെ കണ്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് ചോദിച്ചോട്ടെ?
ശരി, ഞാൻ എൻ്റെ ഒരു ഒറ്റ കാര്യമാണ്, ഇനി കേരളത്തിലെ കാര്യങ്ങൾ മുഴുവൻ പത്രക്കാരും മാധ്യമങ്ങളുമാണ് തീർക്കുന്നതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, സർക്കാർ റോളില്ലല്ലോ.